പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവത അമൃത ചിന്തധാരയിൽ നമ്മൾ ചിന്തിച്ചു വെച്ചത്, വാക്കുകളെ കൊണ്ട് ഈശ്വരനെ വർണ്ണിക്കാൻ കഴിയില്ല എങ്കിലും വാക്കുകളൊരു സഹായി മാത്രമാണ്. സഹായിക്ക് സഹായിയുടെ റോളല്ലേ നിർവഹിക്കാൻ പറ്റൂ. ബാക്കി ചെയ്യേണ്ടതാരാ? ഏതൊരാൾക്കാണ് നേട്ടം വേണ്ടത് വെച്ചാൽ അയാൾ സഹായം ചെയ്യാം, അത്രേ പറ്റൂ. അതാണ് വാക്കുകൾ സഹായി മാത്രമാണ്. അനുഭവം ഉണ്ടാവേണ്ടത് ദൈവാധീനം, ഗുരുത്വം, പ്രയത്നം, ഇതിനെയൊക്കെ ആസ്പദപ്പെടുത്തിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് ധ്യായേദജസ്രം ഹരിം എന്ന് പറഞ്ഞിട്ട് നിർത്തി. അതുകൊണ്ട് എന്താ ചെയ്യുക? കൂടുതലൊന്നും ആലോചിക്കാനില്ല, സദാ ഹരിയെ ഭജിക്കുക, അത്രേ വേണ്ടൂ. അപ്പം ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ, നമുക്ക് യോഗം ഉണ്ടെങ്കിൽ ഈശ്വരാനുഭവം തന്നെ കിട്ടിക്കോളും. അപ്പം അങ്ങനെ ഇപ്പോൾ മുഴുവൻ അങ്ങാടി പോയിട്ട് വാങ്ങേണ്ടതോ നമ്മളുണ്ടാക്കേണ്ടതോ അല്ല, ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കൂടി വേണം അതിന്. അത് വളരെ പ്രധാനമാണ്. അല്ലാത്തവർക്ക് ബ്രഹ്മാനുഭവം ഈശ്വരാനുഗ്രഹം ഉണ്ടാവില്ല. നമ്മൾ ശ്രമിക്കുക, പക്ഷെ ശ്രമം കൊണ്ട് മാത്രം കിട്ടുന്ന ഒന്നല്ല എന്നുണ്ട്. വളരെ ദൈവാധീനം എന്നൊന്ന് വേണം. അതുകൊണ്ട് ധ്യായേദജസ്രം ഹരിം, ഈശ്വരനെ ഭജിച്ചോളൂ. ആത്മാർത്ഥമായിട്ടും തീവ്രമായിട്ടും ഭക്തിയോടുകൂടി ഭജിക്കുകയാണെങ്കിൽ പിന്നെ ഇപ്പം അറിവൊന്നും വേണ്ട, ആ ഭക്തി കൊണ്ട് തന്നെ അവിടേക്ക് എത്താൻ പറ്റും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് എങ്ങനെയൊക്കെയാണ് ഈശ്വരനെ ഭജിക്കേണ്ടത്. വിവിധ രീതിയിൽ ഭജിച്ചാൽ ഉള്ള വിവിധ ഫലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു രീതികൾ എങ്ങനെയൊക്കെയാണ്. നമ്മളിപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ശിവനെ ഭജിക്കുന്നുണ്ട്, ദേവിയെ ഭജിക്കുന്നുണ്ട്, വിഷ്ണുവിനെ ഭജിക്കുന്നുണ്ട് ഉണ്ടല്ലോ. ഇതിലത്തെ ഏതാണ് ശരി? ശരിക്കും ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒന്ന് പോരെ? രൂപമില്ലാത്ത ഭഗവാനെ വേണ്ടവർക്ക് അങ്ങനെയാവാം, അല്ലെങ്കിൽ ഒരൊറ്റ ഈശ്വരനെ ഭജിച്ചാൽ പോരെ? അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം പ്രധാന വിഷയമാണ്. പലരും ചോദിച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉത്തരം പറയാൻ കഴിയില്ല. പെട്ടെന്നാണ് ചോദിച്ചത് എന്തിനാ കുറേ ദൈവങ്ങൾ പറയാൻ പറ്റുമോ? ചിലർക്ക് പറ്റും, അറിയണവർക്ക് പറയാൻ പറ്റും കേട്ടോ. നമുക്കൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ പറയാനുണ്ട്. പക്ഷേ ചിലർക്ക് പെട്ടെന്നാണ് ചോദിച്ചാൽ ശരിയാണല്ലോ, എന്തിനാ ഈ കുറേ ദൈവങ്ങൾ, സംശയം വരാം ഇല്ലേ? അപ്പോൾ അതിനൊരു ഉത്തരമായിട്ടൊരു കഥയെന്നാണ് തുടങ്ങുകയാണ് ഏറ്റവും നല്ലത്. എന്താ കഥ? വൃകാസുരൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരൻ. അവൻ തപസ് ചെയ്തിട്ട് ഈശ്വരനെ, ശിവനെ തപസ് ചെയ്തു. അത് ഏത് ഈശ്വരനാണ് വേഗം പ്രസാദിക്കുക എന്ന് അന്വേഷിച്ചു നാരദനോട്. അത് ശിവനാണ് കേട്ടോ, ആശുതോഷൻ എപ്പോഴും ശിവനാണ്. ആയിക്കോട്ടെ, അങ്ങനെ ശിവനെ അങ്ങോട്ട് ഭജിച്ചു. ശിവയിൽ ശിവൻ പ്രത്യക്ഷമാവൂലോ, ആമൻ ചോദിച്ചാൽ പ്രത്യക്ഷമാവണ്ടേ. എന്താ ഹേ തനിക്ക് വരം വേണ്ട ചോദിച്ചു. അതോ കുറേ ഞാൻ 7 ദിവസം ഇപ്പോഴേ വന്നുള്ളൂ, എനിക്കൊരു വരം വേണം. ഞാൻ ആരുടെയൊക്കെ തലയിൽ കൈ വെച്ചുവോ അവരൊക്കെ ഭസ്മാവണം എൻ്റെ ഈശ്വര. എന്തൊക്കെ വരം വേണമെങ്കിൽ നല്ലത് ചോദിക്കാം, റോഡ് നന്നാക്കാൻ, പാലം നന്നാക്കാൻ, ഇല്ലേ, നിനക്ക് ബന് കുറച്ചധികം ജീവിക്കാൻ ആയുസെങ്കിലും വേണം എന്ന് ചോദിച്ചുകൂടെ, ആരോഗ്യം ചോദിക്കാം. അതൊന്നുമല്ല അവൻ ചോദിച്ചത്, ക്ഷുദ്രമായിട്ടുള്ളൊരു വരം. ഇതുകൊണ്ട് ഇവനെന്താ കാര്യം, ലോകത്തിനെന്താ കാര്യം, വല്ല കാര്യമുണ്ടോ? ചില ആൾക്കാരുടെ ബുദ്ധി അങ്ങനെ പോവുക, സ്വയം ഉപകാരമില്ലാത്ത കാര്യം ചെയ്യും, ലോകത്തിനും ഉപകാരകാരികളാവില്ല. അങ്ങനെയാവട്ടെ. ഇത് വിഷ്ണുവിനോടൊരു വരം ചോദിക്കൂല, ചോദിച്ചാൽ വിഷ്ണു കൊടുക്കൂല. ശിവനായതുകൊണ്ട് എന്ത് ചെയ്തു, നിനക്കങ്ങനെ വെച്ചാൽ അങ്ങനെയാവാന്നും പറഞ്ഞൊരൊറ്റ അനുഗ്രഹം. ഇപ്പോൾ ഈ ഒരു തോന്നൽ, ഇത് പരീക്ഷിക്കണ്ടേ, ശിവൻ്റെ വരം ഫലിക്കോ ഇല്ലയോ എന്ന്. ഈ വൃകാസുരൻ ശിവൻ്റെ നേർക്ക് വിരൽ ചൂണ്ടിയിട്ടാണ് പോവുക. ശിവനുണ്ടോ സംശയം, ഫലിക്കും ഫലിക്കും ചൂണ്ടിയാന്ന് ശിവന് ഉറപ്പാ. ഓടി, ഓടില്ലാണ്ട് വേറെ വഴി, എത്ര കിലോമീറ്റർ സ്പീഡിലാണ് ഓടിയെന്ന് വെച്ചാൽ ഓടിയിട്ട് എവിടെ എത്തി, ഒരു വഴിയിലേക്ക് അവിടെ മറഞ്ഞു ഇവനെ കാണാതെ. അവിടെ വിഷ്ണു മനസ്സിലാക്കി ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഓ ഒക്കെ അറിയാം, ഭഗവാനുണ്ടോ വല്ലതും അറിയാൻ പ്രയാസം. ഇതിന്നിപ്പം ശിവനെ രക്ഷിക്കേണ്ടത് ആരുടെ കടമ? ശിവൻ തൻ്റെ അംശമാണ്, വിഷ്ണുവിൻ്റെ അംശം തന്നെയാണ് ശിവൻ രക്ഷിക്കേണ്ടേ. അങ്ങനെ വൃകാസുരൻ്റെ മുമ്പിലൊരു ബ്രഹ്മചാരിയുടെ വേഷം, ബ്രാഹ്മണൻ ആ കുട്ടിയായിട്ട് അവിടെ നിന്നു. എവിടേക്കാ വൃകാസുരൻ അങ്ങനെ വല്ലാത്തൊരു ഓട്ടൊക്ക, എന്താ എവിടേക്കാ ഓടണമെന്ന് വെച്ചു. ഞാൻ ഈ തലയിൽ ചന്ദ്രക്കലിയും കഴുത്തിൽ പാമ്പൊക്കെ ഉള്ള ഒരാളിതേ പോയില്ലോ, അല്ലേ പിന്നാലെ എനിക്കൊരു കാര്യമുണ്ട് എന്നായി വൃകാസുരൻ. അയാളുടെ പിന്നാലെ ഓടേണ്ട കാര്യം വൃകാസുര നിനക്കെന്താ? ആരും അയാളുടെ പിന്നാലെ ഓടാറില്ല കുറച്ചായിട്ട്. ഒന്നിങ്ങനെ ശിവനെ താഴ്ത്തി ഭഗവാൻ. അങ്ങനെയല്ല, എനിക്കൊരു വരം അദ്ദേഹം തന്നിട്ടുണ്ട് എന്നാണ്. ആ ഭഗവാൻ അതിലേറെ പുച്ഛത്തോട് കൂട്ട വരം തരേ. ഈ വരമൊക്കെ ഈശ്വരന്മാർക്കല്ലേ വൃകാസുര തരാൻ കഴിവുള്ളൂ, അത് ഈശ്വരനൊന്നുമല്ലെന്നേ. ദക്ഷയാഗം കഥയ്ക്ക് ശേഷം ദക്ഷൻ ശപിച്ച ഒരു പിശാച്, അല്ലാണ്ട് അതിനുണ്ടോ വരം തരാൻ പറ്റണു? അതൊന്നും വിശ്വസിക്കണ്ട കേട്ടോ മുഴുവൻ, വെറുതെ അയാളുടെ പിന്നാലെയൊക്കെ പോയിട്ട് എന്ത് വരാ തന്നത്? ഭഗവാൻ ചാതുര്യമായിട്ട് വൃകാസുരൻ്റെ ആളായിട്ട് മുതുത്തൊക്കെ തട്ടി, നിനക്കിപ്പോൾ എന്ത് വരാ അയാൾ തന്നത് അതൊന്ന് പറയാ.
അത് ആരുടെ തലയിൽ ഞാൻ കൈ വെച്ചോ അവർ മരിക്കുന്നതാണ്. ഭഗവാൻ മൂക്കത്ത് വിരൽ വെച്ചു, കഷ്ടൻ്റെ വൃകാസുര, ഇങ്ങനെ ഒരു വരം ഏതെങ്കിലും ഈശ്വരൻ കൊടുത്തതായിട്ട് നീ കേട്ടിട്ടുണ്ടോ? ഞാൻ കൊടുത്തതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല എന്ന് ഭഗവാൻ ഉറപ്പാ. അങ്ങനത്തെ ലെവലിലെത്തിയാലേ വിഷ്ണു വരം കൊടുക്കുള്ളൂ. വരം വേണോന്നടക്കം ചോദിക്കുള്ളൂ. എന്താ നിനക്ക് വരം? ഒന്നും വേണ്ട ഭഗവാനെ, നാരായണാന്ന് ജപിച്ചൊരു ഭാഗത്തിരിക്കാറായാൽ മതി. അങ്ങനെ ചോദിക്കണ ആയാൽ അവിടേക്ക് എത്തിയാലേണ് വിഷ്ണു തനിക്കെന്താ വരം വേണ്ടത് ചോദിക്കണം. നോക്കിയിട്ടുണ്ടോ? എപ്പോട്ടാ നോക്കിയാലും ഒന്നും വേണ്ടാത്ത അവസ്ഥയാ ചോദിക്കുക എന്താ വേണ്ടത്. ആഗ്രഹങ്ങളില്ലാത്തവർക്കാണ് ഈശ്വരനെ സാക്ഷാത്കരിക്കാനുള്ള അർഹതയുള്ളൂ. ഈ ക്ഷുദ്ര ലോകത്തിലത്തെ കാര്യങ്ങളുടെ പിന്നാലെ ഓടണവർക്ക് എന്ത് ഈശ്വര ഭാവം ഉണ്ടാവാനാ? അവർക്കതന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ ശിവൻ അത്ര ചിന്തിക്കലില്ല ഒരു ലെവലിൽ. അതുകൊണ്ട് വെറുതെ നീയെ അത് വിശ്വസിക്കേണ്ട. നിൻ്റെ തലയിലൊന്ന് കൈ വെച്ചോക്കെ ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയണേ. ഭഗവാന്റെ ആ ചാതുര്യത്തോടു കൂടിയുള്ള വാക്ക് കേട്ടപ്പോൾ അങ്ങനെയുണ്ടല്ലോ ഭഗവാന്റെ വാക്ക് എല്ലാവരെയും മയക്കണ രസത്തിൽ മധുരമായിട്ട് പുഞ്ചിരിച്ച് വികാസുരൻ്റെ ആളാണ് എന്ന് നടിച്ചിട്ടാണ് പറയണത്. അറിയാതെ വൃകാസുരൻ തലയിൽ കൈ വെച്ചു ഭസ്മായി. അതാണ് കഥ. എന്താണ് ഈ കഥയെന്ന് മനസ്സിലാക്കേണ്ടത് അവിടെയാണ്. അവിടെ നോക്കണം എപ്പോഴും, അല്ലെങ്കിൽ വലിയ കുഴപ്പം വരും. ശിവനെ ഭജിച്ചവർ സ്വയം നശിക്കുന്നു എന്നാണോ? ആവില്ല. അങ്ങനെ ഭാഗവതം പറയുമോ? നിങ്ങളൊക്കെ ശിവനെ ഭജിച്ചാൽ നശിക്കും, എല്ലാവരും വിഷ്ണുവിനെ ഭജിച്ചാൽ മതി. ഒരിക്കലും ഭാഗവതം പറയില്ല. ദക്ഷയാഗത്തിൽ പറഞ്ഞത് ശിവനും വിഷ്ണുവും ഒരേപോലെ കാണണം, രണ്ടായി കണ്ടാൽ മഹാപാപമുണ്ട് എന്നല്ലേ. അങ്ങനത്തെ ഭാഗവതം ശിവഭക്തന്മാരെ നിന്ദിക്കോ? ദേവി ഭക്തന്മാരെ നിന്ദിക്കോ? ഒരു ഭക്തിയും ഭാഗവതം നിന്ദിക്കില്ല. ഭാഗവതത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. അതുകൊണ്ടാണ് ഭാഗവതം അങ്ങനെ വിജയിക്കാൻ കാരണം. മറ്റേലൊക്കെ കുറേശ്ശെ മറ്റ് ദേവന്മാരെ താഴ്ത്തും, അതിലാണ് ശരി, അത് ഉദ്ദേശിക്കുന്ന ദൈവമാണ് ശരി എന്നുണ്ട്, അത് ചെയ്യില്ല. പിന്നെ എന്താണ് ഈ കഥയുടെ സാരം? സാരം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ വൃകാസുരൻ ഇവ ശിവനെ ഭജിച്ചു ഇല്ലേ? ആ ശിവഭജനം ലോക നന്മയ്ക്കായിട്ടാണ് ഉപയോഗിച്ചതെങ്കിലോ, ഞാൻ ആരുടെ തലയിൽ കൈ വെച്ചുവോ അവരൊക്കെ നേരെ വേണം എന്നൊരു വരം വൃകാസുരൻ ചോദിച്ചാലോ, വൃകാസുരന് ദോഷമുണ്ടാവുമോ? ലോകത്തിലാർക്കെങ്കിലും ദോഷമുണ്ടാവും? വൃകാസുരൻ ഒന്ന് വരൂ, തൻ്റെ കൈ ഒന്ന് എൻ്റെ തലയിൽ വയ്ക്കൂ, നമ്മൾ നന്നായി, എത്ര എളുപ്പമായി.
ഏതൊരാളുടെ തലയിൽ കൈവച്ചാലും അവൻ നേരെയാവണം, അങ്ങനെ ഒരു വരം എനിക്ക് വേണം എന്ന് വൃകാസുരൻ ചോദിച്ചിരുന്നെങ്കിൽ ശിവഭജനം അവനും ഗുണം ചെയ്യും, ലോകത്തിനും ഗുണം ചെയ്യും. ചെയ്യില്ലേ? ഇല്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? അവിടെ എന്താ പഴച്ചത്? ശിവനെ ഭജിച്ചതല്ല തെറ്റ്, പക്ഷേ ശിവനെ ഭജിച്ചതായിട്ടുള്ള ഉദ്ദേശം, ശിവനെ ഭജിച്ചതായിട്ടുള്ള രീതി അവിടെ പഴച്ചു. അതങ്ങനെ വിഷ്ണുവിനെ ഭജിച്ചാലും നന്നാവില്ല. ദുരുദ്ദേശത്തോടു കൂടിയിട്ട് വിഷ്ണുവിനെ ഭജിച്ചാൽ നേരെയാവില്ല, ദേവിയെ ഭജിച്ചാലും നേരെയാവില്ല. ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭജനവും നന്നല്ല. അത് ഗുണം ചെയ്യില്ല, ഭജനത്തിൻ്റെ ഗുണമൊന്നും അതിന് കിട്ടില്ല. ലോക നന്മയ്ക്കായിക്കൊണ്ടും സ്വനന്മയ്ക്കായിക്കൊണ്ടും പരോപകാര ബുദ്ധിയോടുകൂടി ഈശ്വരനെ ഭജിക്കണം. അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ലോകാ സമസ്താ സുഖിനോ ഭവന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ആരും ദുഃഖിച്ച് കരയണത് കാണാൻ ഇടവരരുതേ ഭഗവാനെ. അങ്ങനെ പ്രാർത്ഥിച്ചു നോക്കൂ, ഒരു തകരാറും അങ്ങനത്തെ ഭക്തി കൊണ്ട് വരില്ല. അപ്പോൾ അവിടെ സാരം, ഏത് ദൈവത്തെ വേണമെങ്കിൽ ഭജിക്കുക എന്നുള്ളതൊരു തെറ്റൊന്നുമല്ല. ദേവി ഭക്തന്മാരങ്ങനെ ഭജിക്കണു. നവരാത്രി ഉപാസന ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ വലിയ ഫലമാണ് പറയണത്. ശിവഭക്തന്മാർ ശിവനെ ഭജിക്കണു, വിഷ്ണു ഭക്തന്മാർ വിഷ്ണുവിനെ ഭജിക്കണു. ആയിക്കോട്ടെ, പ്രകൃതി അനുഗുണം ഭജന്തേ എന്നാണ്. നമ്മുടെ പ്രകൃതിക്കനുസരിച്ചിട്ട് ഏതൊരാളെ വേണമെങ്കിലും ഭജിക്കാം. ശിവ ഛായ ഉള്ളവർക്ക് ശിവനെ ഭജിക്കുകയാണ് നല്ലതാണ്. കാരണം അവരുടെ പൂർവവാസനയാണത്രേ ഈ ഒരു ഇത് അവരുടെ ഉള്ളിലുണ്ടാക്കണത്, തെറ്റല്ല. പക്ഷേ ലോക നന്മയ്ക്കായിക്കൊണ്ട് ആർക്കും ദ്രോഹം വരാതെ സ്വാർത്ഥം വെടിഞ്ഞ് ഭജിക്കണം. നമശിവായക്കുള്ള ഫലം പറഞ്ഞാൽ തീരുമോ? സന്ധ്യയ്ക്ക് നമശിവായാണ് ചെല്ലേണ്ടത് എന്നടക്കം പറയണു. വേറെ ഏത് നാമം ചൊല്ലിയിട്ടും കാര്യമില്ല. നവരാത്രിക്ക് ദേവിയെ ഭജിച്ചില്ലെങ്കിൽ അവൻ്റെ ജീവിതം വ്യർത്ഥമാണെന്ന് ദേവീഭാഗവതത്തിൽ പറയണു. വിഷ്ണുഭക്തന്മാരായിക്കോട്ടെ ശിവഭക്തന്മാരായിക്കോട്ടെ, നവരാത്രി ദിവസം 7-9 ദിവസം ദേവിയെ ഭജിച്ചില്ലെങ്കിൽ അവൻ്റെ വിഷ്ണുഭക്തി പോലും വ്യർത്ഥം എന്ന് ദേവീഭാഗവതത്തിലൊരു കഥ പറയുന്നുണ്ട് ഒരു ബ്രാഹ്മണൻ്റെ. അവൻ വിഷ്ണു ഭക്തനാണ്, പക്ഷേ നവരാത്രിയെ അവഗണിച്ചു. എന്ത് നവരാത്രി, എനിക്ക് വിഷ്ണു അല്ലേ ഭജിക്കേണ്ടത്? അവൻ കൊടും ദാരിദ്ര്യം, ഊണേക്കാൻ വഴിയില്ലാതെ കഷ്ടപ്പെട്ടു. അവസാനം ആരോ പറഞ്ഞു കൊടുത്തു, നീ ദേവിയെ ഭജിക്കണം, വിഷ്ണു ഭക്തനായിക്കോട്ടെ, എങ്കിലും നവരാത്രി കാലത്ത് ദേവിയെ ഭജിക്കണം. അങ്ങനെ അവൻ വലിയ സമ്പന്നനായി എന്നൊരു കഥ കുചേലവൃത്തം പോലെ ദേവീഭാഗത്തിൽ വേറൊരു കഥ പറയുന്നുണ്ട്. അപ്പോൾ ദേവീഭജനം നമുക്ക് ആവശ്യമുള്ളതാണ്, വിഷ്ണുഭജനം നമുക്ക് വേണം, ശിവഭജനം വേണം. ഇതൊക്കെയും ലോക നന്മയ്ക്കായിട്ടും സ്വാർത്ഥം വെടിഞ്ഞിട്ടും തെറ്റായ ഉദ്ദേശത്തോടു കൂടി ആവാതെ ചെയ്യുക. അവിടെയാണ് എങ്ങനെ ഭജിക്കണു, എന്തുദ്ദേശം വെച്ചിട്ട് ഭജിക്കണു എന്നുള്ളതാണ് ജയവിജയങ്ങളുടെ അടിസ്ഥാനം. ഏത് ദേവിയെ ഭജിച്ചു, ഏത് ദേവനെ ഭജിച്ചു എന്നത് അല്ല.
അതാണ് ഈ കഥയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാത്വിക ബുദ്ധിയോട് കൂടിയിട്ട് ഭജിക്കുക. ഭജനം സാത്വികമാവണം. ശിവനെ സാത്വികമായിട്ട് ഭജിക്കാം. അതിന് ശിവനെ തമോ ഗുണമൂർത്തിയാണെങ്കിലും സാത്വികമായിട്ട് ഭജിക്കുക. നമഃശിവായ ചൊല്ലുക, ശിവൻ്റെ ഭജനം ചെയ്യുക, ശിവകഥ കേൾക്കുക, ശിവക്ഷേത്രത്തിൽ പോവുക, അല്ലേ? ശിവനുമായിട്ടുള്ള ഭക്തന്മാരുടെ കൂടെ കൂടെ ഭസ്മം ധരിക്കുക, അത് സാത്വികമാണ്. കാരണം മറ്റൊരാളെ ഉപദ്രവിക്കണമെന്നില്ല, സ്വാർത്ഥം അവിടെ ഇല്ല. ശിവനുമായിട്ട് ചേരണം. ശിവേന സഹ മോദതേ, എനിക്ക് കൈലാസത്തിലെത്താൻ പറ്റണേ. അത് സാത്വികമായിട്ടുള്ള ശിവഭജനാണ്. മൂർത്തി താമസമാണെങ്കിലും ഭജനം സാത്വികമാവാം, അങ്ങനെയുണ്ട്. ദേവീ ഭജനം സാത്വികമാവാം. ലളിതാസഹസ്രനാമം ചെല്ലുക, ദേവീ ക്ഷേത്രത്തിൽ പോവുക, ദേവിയുടെ കഥകൾ കേൾക്കുക, ദേവീ ഭജൻസൊക്കെ ചെല്ലുക, ദേവീ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുക, അമ്മേ നാരായണ ദേവീ നാരായണ എന്ന് ചെല്ലുക. ആർക്കും ദുഃഖം ഉണ്ടാവരുതേ, ഞാൻ കാരണം ആർക്കും ഈ ലോകത്തിൽ ഉപദ്രവം ഉണ്ടാവരുതേ, നല്ലത് ചെയ്യാൻ കഴിയില്ല ചീത്തെങ്കിലും എന്നെ ഞാൻ കാരണം ശല്യം ആർക്കും ഉണ്ടാവരുതേ, കഴിയണ നന്മ ലോകത്തിന് ചെയ്യാൻ കഴിയണേ ദേവി. സാത്വികമായി, ഭജനം സാത്വികമായി. അപ്പോൾ ഏത് ദേവീദേവന്മാരെയും സാത്വികമായിട്ട് ഭജിക്കാം. മൂർത്തി താമസം രാജസമായിക്കൊള്ളട്ടെ, ഭജനം സാത്വികമാക്കാം. ആ സാത്വിക ഭജനം കൊണ്ട് പരിപൂർണമായ നന്മയും ശ്രേയസ്സും കൈവരുന്നു. അല്ലെങ്കിൽ തിരിച്ചാവും. ഏത് വിഷ്ണുവിനെ ശരിയല്ലാണ്ട് ഭജിച്ചാൽ നല്ലത് വരില്ല. വിഷ്ണു സാത്വികമൂർത്തിയാണെന്നും പറഞ്ഞിട്ട് ലോകോപദ്രവത്തിനായിട്ട് ഭജിച്ചു നോക്കൂ, ദോഷം തന്നെ വരൂ. ആ മൂർത്തി ഏത് എന്നതല്ല വിഷയം, ഭജനം എങ്ങനെ എന്നതാണ് വിഷയം ചുരുക്കം. ഞാൻ അതിനെ ഒന്ന് ഉറപ്പിക്കുകയാണ് അടുത്ത കഥ. പുരാണത്തിലൊന്ന് പറയും, പിന്നീട് അതൊന്നും കൂടി ഉറപ്പിക്കും. സാത്വികമായിട്ടുള്ള ഭജനം വേണം. ത്രിമൂർത്തികളിൽ ആരാണ് യഥാർത്ഥ ദൈവം ഒന്ന് പരീക്ഷിച്ച് വരാൻ വേണ്ടിയിട്ട് ഭൃഗു പുറപ്പെട്ടു. സരസ്വതി നദീ തീരത്ത് ഉള്ള മഹർഷിമാർ ഭൃഗുവിനെ അയക്കുകയാണ്. ശരി എന്നും പറഞ്ഞ അദ്ദേഹം ബ്രഹ്മലോകത്ത് ഒരു ബഹുമാനമൊന്നുമില്ലാണ്ട് കടന്ന് അങ്ങോട്ട് ചെന്നു. പരീക്ഷണാർത്ഥമാണ്, ബഹുമാനിക്കാൻ മനസ്സില്ലാഞ്ഞിട്ടല്ല. ബ്രഹ്മാവിന് ദേഷ്യം വന്നു. എന്താ ഭൃഗു ഈ ബ്രഹ്മലോകത്തേക്ക് ഇങ്ങനെയൊക്കെയാ വരിക? ഏതോ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക, സാത്വികമാവുക, ശാന്തമാവുക. കടപടയിന്ന് കയറി വരാൻ പറ്റുമോ? കളക്ടർ മുറിക്ക് നേരെയാണ് കയറാൻ പറ്റുമോ നമുക്ക്? അദ്ദേഹത്തിന് സമയമുണ്ടോ? കാണാൻ പറ്റുമോ? മുമ്പത്താരാ പാറാവുള്ളത് അവരോട് ചോദിച്ചിട്ടൊക്കെ വേണ്ടേ? അപ്പോൾ ഏതിനും അതിൻ്റേതായിട്ടൊരു വിധമുണ്ട്. അത് പാലിക്കാതെ ഭൃഗു ചെന്നപ്പോൾ ബ്രഹ്മാവിന് ദേഷ്യം വന്നു. അപ്പം മനസ്സിലായി ദേഷ്യമുണ്ട് ബ്രഹ്മാവിനെ, പോരാ പക്വത. മഹർഷിയല്ലേ, ക്ഷമിക്കാമായിരുന്നു. ദേഷ്യം വന്നപ്പോൾ ക്ഷമല്ല.
അടുത്തത് കൈലാസം. അവിടെ ചെന്നു സന്തോഷമായിട്ട് തൻ്റെ ശിഷ്യനാണ്, പരമേശ്വരൻ്റെ ശിഷ്യനാ അത്രേ ഭൃഗു. ആലിംഗനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പരമേശ്വരൻ വരണം. ഇപ്പം എങ്ങനെയാ ഇപ്പം ശിവനെ പരീക്ഷിക്കുക? ഒരു കാര്യമാവാം. ശിവനെ കുറച്ചങ്ങോട്ട് അപമാനിച്ചാലോ? അപമാനിക്കണം എന്നുണ്ടായിട്ടല്ല, പരീക്ഷണാർത്ഥം ഭൃഗു മഹർഷിയല്ലേ, ചില സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. ശിവനെ കളിയാക്കി. അയ്യേ, ഈ ചുടലഭസ്മം പാമ്പിനെയൊക്കെ ഇട്ടിട്ടാ എന്നെ തൊടാൻ വരണ, മാറൂ മാറൂ പറഞ്ഞു താൻ സ്വയം പിന്നാക്കം മാറി, എന്നെ തൊടണ്ട. ശിവനശുദ്ധാത്രേ. അശുദ്ധാക്കിയിട്ട് ശിവനെ ചിത്രീകരിച്ചപ്പോൾ ശിവന് ദേഷ്യം വന്നു. അതിശയപ്രസംഗി, ഞാൻ സ്നേഹത്തോടു കൂടിയിട്ടല്ലേ അവനെ സ്വീകരിക്കാൻ പോയത്? എടുത്തു ശൂലം. തന്നെ അവമാനിച്ചതിൻ്റെ ഫലം കൊടുക്കണമെന്നും പറഞ്ഞ് പാർവതി പിന്നെന്ന് പിടിച്ചു, അയ്യോ അങ്ങ് ഭൃഗുവിനെ വധിക്കരുത്, മഹർഷിയാണ്, പരീക്ഷിക്കാനാ വന്നത്, അങ്ങും പരീക്ഷയിൽ തോറ്റിരിക്കുന്നു പറഞ്ഞപ്പോൾ ശിവന് മനസ്സിലായി ഭൃഗുവിനെ ശിക്ഷിക്കാൻ പാടില്ല, തനിക്കാണ് തെറ്റുപറ്റിയത്. അപ്പം അവിടെ ശിവന് പക്വത കമ്മി. പിന്നെ അവിടേക്ക് പോയി നേരെ വിഷ്ണു ഭഗവാന്റെ അടുത്ത്. ലക്ഷ്മിയുടെ മടിയിൽ തല വെച്ചിട്ട് ഇങ്ങനെ ഉറങ്ങുകയാണ് ഭഗവാൻ. ഭൃഗു വന്നത് ലേശം നേരം, അല്പനേരം അറിഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ മഹർഷി ഇങ്ങനെ കാത്തു നിൽക്കുക, കണ്ണു അടച്ച് ധ്യാനിച്ചിട്ട്. അയ്യോ മഹർഷി, എപ്പോഴാണ് അങ്ങ് വന്നത്? മാത്രമല്ല ഭൃഗു ഒരു കാര്യം കൂടി ചെയ്തു, മാർത്ത് പോയിട്ടൊരു ചവിട്ട്. ഈ ലോകം നോക്കി നടത്തേണ്ട ആൾ കിടന്നുറങ്ങുക പകല്, മാർത്ത് ചവിട്ടുക ചെയ്ത ഭൃഗുവേ. ഇതറിഞ്ഞപ്പോഴാണ് മഹർഷി ഭഗവാൻ ചോദിച്ചത്, അയ്യോ അങ്ങ് വന്നത് അറിയാത്ത തെറ്റ് ക്ഷമിക്കണേ എന്ന്. ചവിട്ടിയതിന് ദേഷ്യപ്പെടുകയല്ല ചെയ്ത്, കാല് ഒഴിഞ്ഞു കൊടുത്തു. അങ്ങക്ക് കാലിന് വല്ല കുഴപ്പവും പറ്റിയോ? അങ്ങ് ചവിട്ടിയാലൊന്നും എനിക്കൊന്നും പറ്റില്ല എന്നും ആവാം. ആ കാലൊക്കെ ഒഴിഞ്ഞ് മഹർഷിയോട് തെറ്റ് പറഞ്ഞ് ക്ഷമാപണം നടത്തിയപ്പോൾ ഭൃഗുവിന് തോന്നി ഏറ്റവും ക്ഷമാശീലനായിട്ടുള്ള ഈശ്വരൻ വിഷ്ണുവാണ്. അത് മഹർഷിമാരോട് ചെന്ന് പറഞ്ഞു. അവരെല്ലാവരും വിഷ്ണുവിനെ ഭജിച്ച് മുക്തി പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ ക്ഷമാശീലവും സാത്വിക ബുദ്ധിയുള്ള ആൾക്കാർ ആരെ ഭജിക്കണം? വിഷ്ണുവിനെ ഭജിക്കണം. സാത്വിക മൂർത്തി സങ്കല്പത്തിൽ സാത്വികം വിഷ്ണുവാണ്, ഏറ്റവും കൂടുതൽ സാത്വികം വിഷ്ണുവാണ്. ഇതര ദേവന്മാരെ ഭജിച്ചതുകൊണ്ട് തെറ്റൊന്നുമില്ല. അതിലൊന്നും ആ കുറേശ്ശൊക്കെ അങ്ങനെ അപകടങ്ങൾ പതിഞ്ഞിരിക്കുന്നുണ്ട്. ഇതിൽ ഗുണം മാത്രമേ ഉള്ളൂ. വിഷ്ണു ഭജനം കൊണ്ട് ഒരാളൊരിക്കലും അപകടപ്പെടുക എന്ന കാര്യം ഉണ്ടാവില്ല എന്നങ്ങനെ പറഞ്ഞ് സന്താനഗോപാലാണ് അടുത്തതായിട്ടുള്ള കഥ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.